இது ரெண்டு வாட்டி கொண்டு போய் ரெண்டு வாட்டி ஆம்புலன்ஸ் வந்து மொட்டை போட வச்சிட்டேன் பார்த்தியா? எவனும் இப்போ மதிக்க கூட மாட்டான், அந்த அளவுக்கு ஆகி போச்சு.
हो गया, हो गया। फिर बारीक रह गए, छोटा छोटा रह गए।
ரெண்டாவது பஸ் ஆச்சு கொண்டு வந்து இப்போ மொதல் ஆதி ஒரு வாட்டி பிடிச்சப்ப பிரச்சனை இல்லாமல் இல்லை. ஒரு வேலைன்னு ஒன்று பார்க்க இதுக்கப்புறம் பார்க்குறது, இதுக்கப்புறம் இந்த தலைமை தேய்ச்சி நீ எங்கெங்கே கடை வச்சு என்னென்ன தொந்தரவு பண்ணுவானு தெரியுமா? அதுக்கப்புறம் பார்க்குறதான். போன வாட்டி இப்போ தான் மொட்டை அடிச்சு போயிட்டு வெளியே வந்து இப்போ எவ்வளோ தொந்தரவு திரும்ப கொண்டு வந்து உட்கார வச்சிருக்காங்க.
ചേട്ടാ, ഞാൻ ഈ റോട്ടിൽ കൂടി വന്നപ്പം കണ്ട കാഴ്ചയാണിത്. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടാൽ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷെ ഇത് വളരെ അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെ ഒരാളെയും എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി. സത്യം പറയാലോ, കൂടുതൽ ഇൻട്രോ ഒന്നുമില്ല, കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ല. താങ്കൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞാൽ മതി, വലിയ ഉപകാരം.
ഞാൻ theruvoram murugan, ഒരു autorickshaw ഡ്രൈവറാണ് കൊച്ചി നഗരത്തിലെ.
ആ ആ ഞാൻ പേപ്പറിൽ പണ്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. Okay okay.
അപ്പോൾ ഈ തെരുവിൽ കാണുന്ന ആൾക്കാരെ പോലീസും ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാൻ അവിടെ വരും. അവിടെ വന്ന് അവരെ എടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കും.
ആ ആ
അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഒരു ചേട്ടനെ വളരെ മുഷിഞ്ഞ അവസ്ഥയിലാണ് കിട്ടിയത്. അപ്പോൾ ആ ചേട്ടനെ കുളിപ്പിച്ച് വൃത്തിയാക്കുമ്പോഴാണ് ചേട്ടനെ യാദൃശികമായിട്ട് കാണാനിടയായത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ തെരുവോരം എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയാണ്.
ആ ആ ആ
അങ്ങനെ 10-25,000-ത്തോളം മനുഷ്യരെ തെരുവിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ
പിന്നെ എനിക്ക് MSW BSW doctorate ഒന്നുമില്ല, ഒരു അനുഭവ W മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. ആ
ആ അനുഭവ W കൊണ്ടാണ് ആകെ നമ്മളിത് ചെയ്യുന്നത്.
അതെ അതെ അതെ.
പിന്നെ ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇത് ചെയ്യണത്.
ആ ആ
ലാഭേച്ഛയില്ലാതെ കഴിഞ്ഞ 23 വർഷമായിട്ട് ഈ കൊച്ചി നഗരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ തെരുവിൽ ഇങ്ങനെ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ പല ടൈപ്പ് ആളുകളുണ്ടാവും. അപ്പൊ നമുക്കറിയില്ല അവരേത് ടൈപ്പാണ്, അവരെങ്ങനെ പ്രതികരിക്കും, ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കും എന്നറിയില്ല. അപ്പോൾ താങ്കളുടെ എക്സ്പീരിയൻസിൽ ഈ പിന്നെ വളരെ പിന്നെ വയലന്റായി വന്ന ആൾക്കാർ വരെ വളരെ ശാന്തരായിട്ടുണ്ടോ താങ്കളെ കാണുമ്പോൾ?
അത് തലയിൽ വെള്ളം വീണ് കഴിയുമ്പോൾ തന്നെ അവർക്ക് കുറേ എന്താ പറയുക, അപ്പോൾ ആ ഒരു സാഹചര്യം മാറും. കാരണം ഇവർ മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കുളിക്കാതെ നടക്കുന്നവരാണ്.
സാഹചര്യം സത്യത്തിൽ ഈ കുളി ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുളി വന്നു കഴിയുമ്പോഴാണ് അവരുടെ തലയൊന്ന് തണുക്കുകയും അവർക്ക് പഴയൊരു ഓർമ്മകളൊക്കെ തിരിച്ചു വരിക.
ആ, തിരിച്ചു വരാം.
ഇതല്ലെങ്കിൽ ഇങ്ങനെ ചൂടായി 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 ഇങ്ങനെ നിൽക്കും അവരുടെ തലയിൽ. അപ്പോൾ ഇപ്പോൾ വെള്ളം വണ്ടിയിൽ തീർന്നു പോയി, ഇപ്പോൾ വെള്ളം എടുത്തിട്ട് വേണം ഇന്ന് കുളിപ്പിക്കാനായിട്ട്.
വണ്ടിയിലെ വെള്ളം തീർന്നു ഇന്നിപ്പോ. ആയി ശരി, ആയി ശരി. അപ്പോൾ നമ്മളെന്താന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു എന്താ പറയാ ആ ഒരു പ്രവർത്തനം ഇതിന്റെ എക്സ്പീരിയൻസിൽ നിന്ന് സാധാരണ മനുഷ്യന്മാർക്കിടയിൽ അതും എന്താ പറയാ, പലരും ചിലപ്പം വീട്ടിൽ നിന്ന് പോരുമ്പോൾ യാതൊരു കുഴപ്പമുള്ള ആൾക്കാരായിരിക്കില്ല. അവർ ചിലപ്പോൾ ഏതെങ്കിലും നഗരത്തിൽ വന്നെത്തിപ്പെട്ടു, അവർക്ക് ഭക്ഷണം മര്യാദയ്ക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ നല്ല ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് വഴിതെറ്റിപ്പോയ ആൾക്കാരായിരിക്കാം. അത്തരം ആളുകളെയും താങ്കൾ കണ്ടെത്തിയിട്ടുണ്ടാവും ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യർ ജനിക്കുമ്പോൾ ഭൂമിയിൽ ഒന്നും കൊണ്ടുവരുന്നില്ല, മരിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല.
ആ ആ
ആകെയുള്ള ഈ നന്മകൾ മാത്രമാണ് നമ്മൾ ഈ ലോകത്ത് നമുക്ക് ബാക്കി വെച്ചിട്ട് പോകാൻ പറ്റത്തുള്ളൂ.
പോവാൻ പറ്റും.
ആ ബാക്കി വെക്കുന്നത് നമ്മുടെ ഈ ചെയ്ത നന്മകൾ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ചെയ്തു ജീവിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് അറിയപ്പെടാൻ അല്ലെങ്കിൽ അറിയുകയും ചെയ്യുന്നത്.
അറിയാം. ആ,
അതുകൊണ്ട് നമ്മളിതെല്ലാം എന്താ പറയുക, നമുക്ക് നമ്മുടെ കടമ എന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ. മുരുകൻ ചേട്ടാ, ഇവിടെ ആശ്രമം പിന്നെ അങ്ങനെ വല്ല സംവിധാനങ്ങളോ വല്ല അനാഥാശ്രമമുണ്ട്?
സ്വന്തമായിട്ട് നമുക്കൊരു അനാഥാശ്രമമുണ്ട്, തെരുവോരം ആശ്രമം ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ERNAKULAM ത്ത് തന്നെ
ആ, തെരുവോരം. അത് എവിടെയുള്ളത്? ERNAKULAM ത്ത് തന്നെ ഉണ്ട്. അവിടെ അന്തവാസികളുണ്ടോ?
അന്തേവാസികളുണ്ട്,
നാട്ടിലേക്കൊക്കെ രക്ഷപ്പെട്ടു പോയ ആൾക്കാരുണ്ടോ?
ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും താങ്കളുടെ ഈ വലിയ കാരുണ്യ പ്രവൃത്തിക്ക് എന്താ പറയുക, നമ്മളും ഒരു സാധാരണക്കാരനാണ്, ഒരു പിന്നെ യൂട്യൂബ് ചാനലും ബ്ലോഗൊക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്നു മാത്രമേ ഉള്ളൂ.
സന്തോഷം സന്തോഷം. കണ്ടുമുട്ടാൻ കഴിഞ്ഞതിനും ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയതിലും വളരെ സന്തോഷം.
അപ്പോൾ അതെ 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 അതെ. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. മാത്രമല്ല ഒന്നും പറയാനില്ല, കൂടുതലൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ അമ്മ അസോസിയേഷൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നത് അത് അമ്മ തന്ന വണ്ടിയാണ്.
അത് അമ്മ തന്ന വണ്ടിയാണത്.
അത് ശരി.
അതെ അതെ, അത് മമ്മൂട്ടി മോഹൻലാലൊക്കെ വളരെ താല്പര്യമെടുത്ത് നമുക്കിത് ചെയ്തു തന്നാണ് ഈ വണ്ടി, തെരുവിലെ ആൾക്കാർക്ക് വേണ്ടി.
ആരായിരുന്നു അത് വണ്ടി?
ഇത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു വണ്ടി ഇല്ല, ലോകത്ത് ഒരിടത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അമ്മ
തെരുവിലെ ആൾക്കാർക്ക് വേണ്ടി 24 മണിക്കൂർ ഇങ്ങനെ ഒരു വണ്ടി വന്ന ആൾക്കാരെ കുളിപ്പിക്കുന്നത് ലോകത്ത് ഒരിടത്തും ഇല്ല. അപ്പോൾ അമ്മ സംഘടന ഇത് ചെയ്തത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഒരു സ്ഥലത്ത്. Yes yes. സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ കുറേ ആളുകളുടെ വിഷമങ്ങളൊക്കെ പിന്നെ ഒരു കരുതൽ, ഒരു സ്നേഹം. ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ സത്യം പറയാലോ, നമുക്കും മനുഷ്യരുമായിട്ട് പരസ്പരം വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഫ്ലാറ്റ് സംസ്കാരമാണ്. അപ്പോൾ ഫ്ലാറ്റിൽ ജീവിക്കുന്ന ഒരു മോശക്കാരാണ് അല്ല പറയുന്നത്, പക്ഷെ ജനങ്ങളുമായിട്ടൊരു വലിയ ബന്ധമോ സ്നേഹമോ ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
പൊതുവെ അല്ല, ഈ സോഷ്യൽ മീഡിയയും അതുപോലുള്ള ഇതൊക്കെ വന്നപ്പോൾ തന്നെ നമുക്ക് ബന്ധങ്ങൾക്കെല്ലാം വളരെ മൂല്യങ്ങൾ കുറഞ്ഞു പോയല്ലോ. അപ്പോൾ ബന്ധങ്ങൾ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിൽ കൂടുതൽ മനുഷ്യരുമായി ബന്ധപ്പെടാൻ ഞങ്ങളെപ്പോലുള്ളവരിങ്ങനെ ഒരു എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ഒരു ഘടികാരത്തിൻ്റെ ഒരു സൂചി പോലെ നിങ്ങൾക്കൊക്കെ ഞങ്ങളെ കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ കരുതുന്നു.
അപ്പോൾ എന്തായാലും വലിയ ആശംസകൾ നേരുകയാണ്. മാത്രമല്ല ലോകം അറിയപ്പെടുന്ന ഒരാളായി മാറട്ടെ എന്ന് വളരെ സ്നേഹത്തോടു കൂടി ആശംസിക്കുകയാണ്. Thank you.
Thank you ചേട്ടാ, thank you, വളരെ നന്ദി.
எல்லாம் அப்புறம் அழகா இருக்கும்.
எங்க உடம்பு பார்க்கறது, உடம்பெல்லாம் போய்.
இப்பவே அழகா இருக்கு. நிஜமாவே அழகா இருக்கு.
ഷർട്ട് നിക്കാൽ കരേഗാ.
ആ ഹാ ഹാ
അതുവരെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇവന് ബോധം വരും.
ആ
ഇവൻ ഇത്ര നാൾ കുളിക്കാണ്ട് ഇങ്ങനെ ഒരു കറങ്ങി ഇങ്ങനെ നടക്കായിരുന്നല്ലോ ചൂടില്.
ആ
ഈ വെള്ളം വീണ് കഴിഞ്ഞപ്പോ ഇവനങ്ങ് തണുക്കും.
ആ
ഇനിയിപ്പോ ഇവന്റെ ഇതൊക്കെ നോക്കിക്കോ, ഭയങ്കര രസമായിരിക്കും.
ഒരു മനുഷ്യൻ രൂപം മാറി വരുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
ഈ മനുഷ്യന്റെ ശരീരത്തിൽ പറ്റുന്ന അഴുക്കുകൾ കഴുകിയാൽ പോവാന്നതേ ഉള്ളൂ. പല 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 മനുഷ്യരുടെയും ശരീരത്തിൽ പറ്റുന്ന അഴുക്കുകൾ നമുക്ക് കഴുകിയാൽ കഴുകിക്കളയാം.
കഴുകിയാ പോവും,
പക്ഷെ ചില മനുഷ്യരുടെ മനസ്സിന്റെ അകത്തുള്ള ഒരു അഴുക്കുണ്ടല്ലോ, അത് കഴുകിയാൽ പോവൂല.
കഴുകിയാലും പോവില്ല.
അപ്പൊ ഇത് ഒരു മനുഷ്യനെ നമ്മൾ എങ്ങനെ സഹായിക്കാൻ പറ്റും? ലൈവായിട്ട് ചെയ്യണതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ദേഹത്തെ അഴുക്കുകൾ കഴുകിയാൽ പോകുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ ചെയ്യണത്. ഇയാളെങ്കിലും കിട്ടുമോ?
അങ്ങ പോയി അങ്ങ പോയേക്ക് മനുഷ്യന്മാരെ കൂട്ടത്തിൽ, മനുഷ്യന്മാരെ കൂട്ടത്തിൽ നിൽക്കണ നീ മനുഷ്യനാവ്.
നീ മണിതണ്ടാ, ഉண்மையான மனிதன்.
മനുഷ്യൻ
ஆமா, எனக்கு இப்ப நிறைய
പേര് ചൊല്ല്, പേര് പേര് ചൊല്ല്.
பேர் ராம்குமார், பேர் நிறைய இருக்கு.
രാംകുമാർ ഊരെങ്ക? ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്.
பேர் சேலம்.
സേലം.
ஆமா, என்னாச்சு உங்களுக்கு? என்னாச்சு? எந்த மாதிரி எப்படி வந்தாச்சுங்க? என்னாச்சு?
kerala வில் புக்கு வியாபாரம் தான் சார் பார்த்துருந்தேன். இப்போ புக்கு வியாபாரம் நிறுத்தல. வியாபாரம் இப்போ பார்த்து நல்லா பார்த்து பார்த்தா இப்போ இவ்வளோ பிரச்சனை ஆகிட்டே இருக்கு.
ஆமா,
சரீரம் முழுவதும் போய் புக்கு வியாபாரம்லாம் இப்போ ஒன்றும் இல்லை, எல்லாம் நிறுத்தியாச்சு. நான்
இனி இப்ப எப்படி நீ அழுக்கெல்லாம் போச்சு, நீ ஊருக்கு போலாம்ல?
ஏன் ஊருக்கு போகணும்? நீ ஊருக்கு அப்பா அம்மா இருக்கு.
கல்யாணுக்கெல்லாம் பண்ணி நல்லா.
சரி, அப்பா அம்மா அம்மா செத்து போச்சா? அம்மா வச்சு அம்மாவுக்கு கர்ப்பப்பை வச்சு தான் இப்போ கட்டி எடுத்துருப்பாங்க.
யார் இருக்கு ஊர்ல? யார் இருக்கு ஊர்ல?
அம்மா இருக்கு, அம்மா இருக்கு,
யார் இருக்கு? அம்மா இருக்கு, அப்பா இருக்கா?
அம்மா இருக்கு. அப்பா எழுந்தாச்சு, அப்பா எழுந்தாச்சு.
சேலம் பக்கத்துல எங்க?
சேலம் அப்சரமேடு, அப்சரமேடு, அப்சரமேடு.
சேலம் பக்கத்துல எங்க? சேலம் பக்கத்துல எங்கன்னு சொல்லு. அப்சரமேடா?
தாதாகாப்பட்டி கேட்,
அப்சரமேடு, அப்சரமேடு தெரியுமா முருகன் உங்களுக்கு?
ஆடா அப்சரமேடு மேட்டூர்
அப்சரமேடு தெரியுமா?
தாதாகாப்பட்டி கேட்,
பக்கமா, மேட்டூர் பக்கமாடா. சிரிடா சிரி, அங்க பாரு அந்த நல்லா சிரி, அந்த அண்ணனை பார்த்து பாரு சிரி.
நெத்திமேடு, நெத்திமேடு பில்லு கடை கேட்டு போகணும்.
ஆ ரெண்டு வந்தா இந்த மூஞ்செல்லாம் தொடச்சு விட்டு நல்லா இது புதுசு என்ன எல்லாம் நம்ம கடவுள் தானே கொடுக்குறாங்க.
அங்கே போகணும்.
என்னடா எல்லாமே கடவுள் உனக்கு கொடுக்குறாரா, புரியுதா? எப்படியாச்சு?
അപ്പോ ഞാന് ഈ പിന്നെ മുരുകൻ സാർ, നമ്മൾ എന്തായാലും പിന്നെ ഈ പിന്നെ ആതുര സേവനം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ പറയൂ സാർ. ആ
ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിന്റെ ഒരു വിഷമം എന്താന്നുള്ളത് അറിയുള്ളൂ, അല്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വീഡിയോ കാണുന്നവര് എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ വ്യക്തികളിൽ നിന്ന് കിട്ടുന്ന സഹായം കൊണ്ടൊക്കെയാണ് നമ്മൾ ചെയ്യണത്.
ആ
അപ്പൊ നിങ്ങളാൽ കഴിയുന്ന വസ്ത്രമോ ഭക്ഷണ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റാവുന്ന സഹായങ്ങളൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
நல்லா போட்டு மொட்டையே போட மாட்டேன்.
ഇങ്ങനെയുള്ളവരെ സഹായിക്കാനായിട്ട് എളുപ്പമായിരിക്കും.
மொட்டையே போட மாட்டேன். இதுதான்
ഓക്കെ, thank you. പിന്നെ
மொட்டையே போடக்கூடாது.
Thank you.
முதல்ல மொட்டை போட்டாலே தெரியாது
Murugan sir.
V4 അല്ല, അല്ല V4 അല്ല, സോറി,
முதல்ல.
ആ അത് വേണ്ട വേണ്ട, play4you.
ആ play4you എന്നാണ് ചാനലിന്റെ പേരല്ല. അപ്പൊ നമ്മളിപ്പോ സംസാരത്തിനിടയിൽ മനസ്സിലാക്കിയതാ, എനിക്ക് ചേട്ടനെ നേരത്തെ പരിചയമൊന്നുമില്ല.
ആ
പക്ഷെ നിങ്ങളുടെ ആ വീഡിയോ ഒക്കെ കണ്ടു.
ഇല്ലല്ല, ഒരു പരിചയമില്ല, യാദൃശ്ചികമായിട്ട് കണ്ടു.
അതെ അതെ. അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും അതിലെ പ്രേക്ഷകർക്കും.
Thank you, thank you.